ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. വിശുദ്ധി എന്ന വിഷയത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ് ഷെയർ ചെയ്യുന്നത്. എത്ര പഠിച്ചാലും എത്ര പ്രാർത്ഥിച്ചാലും എത്ര പരിശീലിച്ചാലും മതിവരാത്ത ഒരു വിഷയമാണ് ഇത്. അതുകൊണ്ട് തന്നെ ദൈവവചനത്തിൽ ഒത്തിരി ആഴപ്പെട്ട് വളരാനും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർക്ക് ഈ വിഷയം ഉപകാരപ്പെടും. അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രേക്ഷിത വേലയിൽ പങ്കുചേർന്ന് ഈ ദൈവവചനങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാം. താൽക്കാലികമായ ഒരു രോഗശാന്തിയോ ഒരു കടബാധ്യതയോ ഒരു ജോലിയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക നിയോഗമോ അല്ല, അതിനുവേണ്ടിയല്ല, അതെല്ലാം കടന്നു പോകും. ഈശോ ഉയർപ്പിച്ച ലാസർ പോലും മരിച്ചുപോയി. അപ്പോൾ ഈ ജീവിതം കൊണ്ട് ഇവിടെ തിന്നു കുടിച്ച് ജീവിക്കാൻ വേണ്ടിയല്ല, നിത്യതയോളം എത്തിക്കുന്ന ആ വിശുദ്ധി എന്ന ആ പാസ്പോർട്ടിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. ഈ ജീവിതത്തിലും വരാനിരിക്കുന്ന ജീവിതത്തിലും. ബാക്കിയെല്ലാം മത്തായി ആറ് മുപ്പത്തിമൂന്ന് പറയുന്നുണ്ട്, ആദ്യം നിങ്ങൾ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഇതുണ്ടോ ബാക്കിയുള്ളതെല്ലാം തന്നെ വന്നോളും. ഇനി വെട്ടിയ വായ്ത്തല മടങ്ങുമെന്ന് പറഞ്ഞതുപോലെ വിശുദ്ധർക്ക് ഒരു ഉപദ്രവവും അവരെ ഫലിക്കുകയില്ല. ഫലിച്ചതായിട്ട് ലോകത്തിന് തോന്നും, പക്ഷേ വിശുദ്ധരെ ഒരു ഉപദ്രവവും ഫലിക്കുകയില്ല. അപ്പോൾ നമ്മൾ ആരംഭിക്കുന്നത് ഏശയ്യാ പ്രവചനത്തിലെ അൻപത്തേഴാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. അത്യുന്നതനും മഹത്വപൂർണനുമായവൻ അനന്തതയിൽ വസിക്കുന്ന പരിശുദ്ധൻ എന്ന നാമം വഹിക്കുന്നവൻ. എന്താണ്? പരിശുദ്ധൻ എന്ന നാമം വഹിക്കുന്നവൻ അരുളി ചെയ്യുന്നു, ഞാൻ ഉന്നതമായ വിശുദ്ധ സ്ഥലത്ത് വസിക്കുന്നു. അനുതാപികളുടെ ഹൃദയത്തെയും വിനീതരുടെ ആത്മാവിനെയും നവീകരിക്കാൻ ഞാൻ അവരോടുകൂടെ വസിക്കുന്നു. അതായത് ദൈവം നമ്മളിൽ നിന്ന് ആദ്യവും അവസാനമായിട്ട് ആഗ്രഹിക്കുന്നത് എന്താണ്? വിശുദ്ധി. വിശുദ്ധിയിൽ വഹിച്ച് വസിച്ചാൽ എന്താണ്? സങ്കീർത്തനം മുപ്പത്തിനാല് ഏഴ്, ദൈവഭക്തനും ചുറ്റും മാലാഖമാർ പാളയമടിച്ച് അവനെ സംരക്ഷിക്കും. ജോബ് ഒന്ന് പത്തിൽ പറയുന്നുണ്ട്, അവിടുന്ന് നിനക്കും നിന്റെ ഭവനത്തിനും ജീവനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സംരക്ഷിക്കുന്നു. വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുന്നവരുടെ ജീവിതത്തിൽ ലൗകികമായ ക്ലേശങ്ങളും സഹനങ്ങളും എല്ലാം ഉണ്ടെങ്കിലും അവരെ ആത്മാവിനെ തൊടാൻ ദൈവം അനുവദിക്കത്തില്ല. അതുവഴി നഷ്ടപ്പെട്ടതെല്ലാം പതിന്മടങ്ങായിട്ട് ജോബിൻ്റെ പുസ്തകത്തിൽ ദൈവദാസൻ ജോബിൻ്റെ ജീവിതത്തിൽ ഉണ്ടായതുപോലെ നഷ്ടപ്പെട്ടതെല്ലാം ദൈവം പതിന്മടങ്ങായിട്ട് തിരിച്ചു കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. ദോഷങ്ങൾ പറഞ്ഞവരെല്ലാം വാഴ്ത്തി പറയുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയും ദൈവമേ, ഈ വിശുദ്ധി ജീവിച്ചിട്ടും ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഇത്രയും ത്യാഗം ചെയ്തിട്ടും എനിക്കെന്താണ്, അങ്ങനൊരു ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കല്ലേ. ദൈവം നമ്മളെ തങ്കം പോലെ, പ്രഭാഷകൻ രണ്ട് അഞ്ചിൽ പറയുന്നുണ്ട്, സ്വർണം അഗ്നിയിൽ ശോധന ചെയ്യപ്പെടുന്നു, ദൈവത്തിന് സ്വീകാര്യരായ മനുഷ്യർ സഹനത്തിൻ്റെ തീച്ചൂളയിൽ. അപ്പം അതാണ് വിശുദ്ധി. വിശുദ്ധിയിലേക്ക് കടന്നു വരാനുള്ള ഒരു വിളിയാണ് എനിക്കും നിങ്ങൾക്കും ലഭിച്ചിരിക്കുന്നത്. അനുതാപികളുടെ ഹൃദയത്തെയും വിനീതരുടെ അങ്ങേയറ്റം എളിമപ്പെടാൻ, അഹത്തെ അങ്ങേയറ്റം നിർമൂലനം ചെയ്യാൻ ഒരുപക്ഷെ ദൈവം അനുവദിച്ചേക്കാം. അപ്പോഴാണ് വിശുദ്ധിയുടെ പരിപൂർണതയിലേക്ക് എത്തുന്നത്. ഓർക്കുക, ഞാൻ അവരോട് കൂടെ വസിക്കുന്നു. വിശുദ്ധിയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ദൈവം നമ്മളോട് കൂടെ ജീവിക്കുന്ന, വസിക്കുന്ന അവസ്ഥയാണ്. ഊണിലും ഉറക്കത്തിലും ആർക്കെല്ലാം നമ്മളെ വേണ്ടെങ്കിലും ഒന്നിനും നമ്മളെ കൊള്ളത്തില്ല എന്ന് വിധി എഴുതിയാലും ഇതാ ദൈവം നമ്മുടെ കൂടെ വസിക്കും. വേറെ എന്ത് വേണം നമുക്ക്? വീണ്ടും എഫെസോസുകാർക്ക് വിശുദ്ധ പൗലോസ് എഴുതിയ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളും ഇത് തന്നെ വളരെ വ്യക്തമായിട്ട് നമുക്ക് ഒന്നുകൂടെ മനസ്സിലാക്കി തരുന്നുണ്ട്. എഫെസോസ് അഞ്ച് മൂന്ന് മുതൽ അഞ്ച് വരെ, നിങ്ങളുടെ ഇടയിൽ വ്യഭിചാരത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും പേര് പോലും കേൾക്കരുത്. അത് കേൾക്കുക പോലും ചെയ്യരുതെന്നാ പറയുന്നത്. അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും പേര് പോലും കേൾക്കരുത്. അങ്ങനെ വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കുവിൻ. അങ്ങനെയാണോ നവീകരണ ജീവിതം എന്ന് പറയുന്ന നമ്മുടെ ജീവിതം? അങ്ങനത്തെ ഒരു അവസ്ഥയാണോ? മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും നമുക്ക് യോജിച്ചതല്ല, നമുക്കത് പറ്റിയ കാര്യമല്ല. ഏ വചനം പറയുന്നത് അതാണ്. പകരം കൃതജ്ഞതാ സ്തോത്രമാണ് ഉചിതം. എന്ത് കിട്ടിയാലും തൃപ്തിയില്ല, എല്ലാറ്റിനെയും കുറ്റം പറയും, ആരെ വേണേലും കുറ്റം പറയും. ഏ അത് നല്ല സ്വഭാവമല്ല. ഏ പുറത്ത് ബാഹ്യമായ ചട്ടക്കൂട്, ഉള്ളിൽ ചീഞ്ഞഴിയുന്ന പോലത്തെ ദുർഗന്ധം വമിക്കുന്ന അവസ്ഥ, രണ്ടും കൂടി ചേർന്ന് പോകില്ല. അപ്പം മ്ലേച്ഛതയും വ്യർത്ഥഭാഷണം അതിലെല്ലാം വരുന്നുണ്ട്. ചാബല്യവും നമുക്ക് യോജിച്ചതല്ല, പകരം കൃതജ്ഞതാ സ്തോത്രമാണ് ഉചിതം. ഹല്ലേലൂയ. അപ്പൊ ഈ ബോധ്യം നമുക്കുണ്ടാകണം. അപ്പൊ പറയുന്നത് ഇതാണ്, വ്യഭിചാരിക്കും അശുദ്ധനും അത്യാഗ്രഹിക്കും വിഗ്രഹാരാധകനും ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും രാജ്യത്തിൽ അവകാശമില്ലെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. വിശുദ്ധി നഷ്ടപ്പെട്ട അവസ്ഥ, വിശുദ്ധിയുടെ തൂവെള്ള വസ്ത്രം ധരിച്ചില്ല എങ്കിൽ അല്ലേ, വ്യഭിചാരി, അശുദ്ധൻ, അത്യാഗ്രഹി, വിഗ്രഹാരാധകൻ, ഈ നാല് കാറ്റഗറി എടുത്തു പറയുകയാണ്. വ്യഭിചാരി, അശുദ്ധൻ, അത്യാഗ്രഹി, വിഗ്രഹാരാധകൻ. ദൈവമല്ലാത്തതിൻ്റെ പുറകെ എല്ലാം ഓടും, എല്ലാ അന്ധവിശ്വാസവും അനാചാരവും ചെയ്യും.
എന്നിട്ട് ദൈവമേ ദൈവമേ എന്നും പറഞ്ഞ് നടക്കും. പിന്നെ എന്തോരം ഉണ്ടെങ്കിലും തൃപ്തിയില്ലാത്തൊരു ആ വിഗ്രഹാരാധനയിൽ വരുന്ന കാര്യങ്ങൾ ദൈവത്തെക്കാൾ മനുഷ്യരെ ഭയപ്പെടുന്നവർ, ബഹുമാനിക്കുന്നവർ, വ്യക്തിപൂജ, ധനപൂജ, ദ്രവ്യാസക്തി, ഇതെല്ലാം അതിൽ വരും. ചിലർക്ക് ജോലി ജോലി വർക്കഹോളിക് ആണ്. ജോലി വർക്ക് is worship എന്ന് പറയും. ആ ജോലിയൊക്കെ ചെയ്യണം, നന്നായിട്ട് ചെയ്യണം, പക്ഷേ വളച്ചൊടിക്കരുത്. ഇതാ ദൈവത്തിന് മേ പ്രാർത്ഥിക്കാൻ പോലും പള്ളി പോകാൻ പോലും സമയമില്ലാത്ത ഒരു ജീവിതം ഭയങ്കര പാടാ ഉയർന്നു വരാനായിട്ട്. അപ്പോൾ വ്യഭിചാരിക്കും അശുദ്ധൻ, വിഗ്രഹാരാധകൻ, അത്യാഗ്രഹി ഭയങ്കര പാടാണ്. അപ്പോൾ അനുതപിച്ച്, നേരത്തെ വചനത്തിൽ കേട്ടതുപോലെ അനുതപിച്ച് മടങ്ങി വരണം, പശ്ചാത്തപിക്കണം. വിശുദ്ധിയിലേക്ക് കടന്നു വന്നാൽ മാത്രമേ രക്ഷയുള്ളൂ, ദൈവത്തിൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പം തന്നെ തീക്കൂനയിൽ തീ പൊള്ളുന്നത് പോലെ ഇതാ ഒരു തരം സ്വസ്ഥതയില്ലാത്തൊരു ജീവിതമല്ലേ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്നിലും സ്വസ്ഥതയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നാ വചനം പറയുന്നത്? വെളിപാട് മൂന്ന് രണ്ട് മൂന്നില് പറയുന്നുണ്ട്, ഉണരുക, നിന്നിൽ ആസന്ന മരണമായി അവശേഷിക്കുന്നതിനെ ഉത്തേജിപ്പിക്കുക. ഇതാണ് പറ്റിയ വഴി. ഒരു കടുകുമണിയോളം ഉണ്ടെങ്കിൽ അത് ഇതാ മല പോലെ ദൈവം ഉയർത്തും. ഏ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്റെ പ്രവൃത്തികൾ പൂർണ്ണമായും നിർവഹിക്കപ്പെട്ടതായി കാണുന്നില്ലെന്ന വചനം പറയുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് പൂർണ്ണമായും, അതുകൊണ്ട് നീ സ്വീകരിച്ചതും കേട്ടതും എന്തെന്ന് അനുസ്മരിച്ച് അത് കാത്തു സൂക്ഷിക്കുകയും അനുതപിക്കുകയും ചെയ്യുക. നീ നീ ഉണരുന്നില്ലെങ്കിൽ ഞാൻ കള്ളനെ പോലെ വരും. ഏത് സമയത്താണ് ഞാൻ നിന്നെ പിടികൂടുകയെന്ന് നീ അറിയുന്നില്ല. എപ്പ വേണമെങ്കിലും ഇതാ തമ്പുരാൻ ഇടപെടും. എത്രമാത്രം ദൈവത്തിൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത്. എന്നാൽ വസ്ത്രങ്ങൾ മലിനമാക്കിയിരിക്കാത്തവരായി കുറേ പേർ സാർദീസിൽ നിനക്കൊ ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ ആ വിശുദ്ധി, നമ്മുടെ ദൈവശക്തി, ആ വരപ്രസാദം, ആദ്യ കുർബാന സ്വീകരിച്ചപ്പോൾ ഉണ്ടായ ചൈതന്യം, മാമോദിസ സ്വീകരിച്ചപ്പോൾ ഉണ്ടായ ആ കൃപ, ആ വരപ്രസാദം, ആ വിവാഹ വസ്ത്രം ധരിച്ചപ്പോൾ ഉണ്ടായ ആ വിശുദ്ധി നമ്മുടെ ജീവിതത്തിൽ ഇന്നുണ്ടോ? അല്ലെങ്കിൽ കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ടുള്ള ആ ഒരു ജീവിതമാണോ? നമുക്കറിയാം, ഇരുട്ട് മാറണമെങ്കിൽ എന്ത് വേണം? വെളിച്ചം വന്നം, വെളിച്ചം ഉണ്ടാകണം. അതുപോലെ തണുപ്പ് മാറണമെങ്കിൽ എന്ത് വേണം? ചൂട് വേണം, ചൂട് വേണം. അപ്പൊ ബന്ധനം മാറണമെങ്കിൽ, വിശുദ്ധി ലഭിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയണം. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് ഒമ്പതിൽ പറയുകയാണ്, യുവാവ് തൻ്റെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും? അങ്ങയുടെ വചനമനുസരിച്ച് വ്യാപരിച്ചുകൊണ്ട്. അപ്പൊ ആർക്ക് വേണമെങ്കിലും ഇതാ ഈ വിശുദ്ധിയിലേക്ക് കടന്നു വരാൻ സാധിക്കും. ഒരു യുവാവിന് പോലും വചനം പറയുകയാണ്, അങ്ങയുടെ വചനമനുസരിച്ച്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് ഒമ്പത് മറന്നു പോകരുത്.
യുവാവ്, പലരും പറയുന്നത് ഞങ്ങളുടെ പ്രായം ഇതാണ്, ഏ ഞങ്ങളൊക്കെ പ്രായമാകുമ്പോൾ ശരിയായിക്കോളാം മാറിക്കോളാം എന്ന് പറയും. യുവാവിന് പോലും തൻ്റെ മാർഗം എങ്ങനെ നിർമ്മലരായി സൂക്ഷിക്കാൻ സാധിക്കും? വിശുദ്ധ മരിയ കൊരേത്തിയുടെ പോലെ, വിശുദ്ധ റീത്താ പുണ്യവതിയുടെ പോലെ അമ്പുകളേറ്റിട്ടും മരിക്കാതെ ഇതാ വീണ്ടും സുഖപ്പെട്ട് തിരിച്ചു വന്ന വിശുദ്ധ സെബസ്ത്യാനോസ് വീണ്ടും പീഡനങ്ങളേറ്റ് ഇതാ അടിയേറ്റ്, ഗത കൊണ്ട് അടിയേറ്റ് മരിക്കുകയാണ് ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി. വിശുദ്ധിയിൽ ജീവിക്കാൻ ആഗ്രഹിച്ചത് കൊണ്ടാണ്. സത്യത്തിനു വേണ്ടി വിശുദ്ധ സെബസ്ത്യാനോസ് നിലകൊണ്ടു. ഇതുപോലെ ഈ വിശുദ്ധരെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത് ഇതാണ്. ഈ ബോധ്യം എനിക്കും നിങ്ങൾക്കുമുണ്ടോ? അതോ ആ ലോകത്തിൻ്റെ ഒഴുക്കിൽ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണോ? രണ്ട് കോറിന്തോസ് ഏഴ് ഒന്നിൽ പറയുന്നുണ്ട്, പ്രിയപ്പെട്ടവരെ, ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതിനാൽ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാ അശുദ്ധിയിലും നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ദൈവഭയത്തിൽ വിശുദ്ധി പരിപൂർണമാക്കുകയും ചെയ്യാം. ഒറ്റ വഴിയേ ഉള്ളൂ. അപ്പൊ ആദ്യം കണ്ടു നൂറ്റി പത്തൊമ്പത് ഒമ്പത് അല്ലേ? വചനം പാലിച്ചുകൊണ്ട് തന്നെ യുവാവ് നിർമ്മലമായിട്ട് ജീവിക്കും. ഇവിടെ പറയുകയാണ്, കുറച്ചുകൂടെ ഓപ്പണാണ്, ദൈവഭയത്തിൽ വിശുദ്ധി പരിപൂർണമാക്കുകയും ചെയ്യും. ഇത് ദൈവത്തെയും പേടിയില്ല, മനുഷ്യനെയും പേടിയില്ല. എങ്ങനെ ഉണ്ടാകും കഥ? എന്തിനേയും തർക്കിക്കും, ഏതിനെയും വളച്ചൊടിക്കും, എല്ലാറ്റിനും നെഗറ്റീവ് കമൻ്റ് ഇടും. എങ്ങനെ മാറ്റം ഉണ്ടാകും? ഇതാ അന്തരംഗം തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുന്ന അവസ്ഥ. അതുകൊണ്ട് വിശുദ്ധിയിലേക്ക് കടന്നു വരാൻ തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കണം. ഇവിടെ പറയുന്നത് ഒന്ന് രണ്ട് കോറിന്തോസ് ഏഴ് ഒന്ന്, ഈ വാഗ്ദാനങ്ങൾ പ്രിയപ്പെട്ടവരെ, ഈ വാഗ്ദാനങ്ങൾ പ്രിയപ്പെട്ടവരെ എന്ന് വിളിച്ചാണ് ശ്ലീഹ പൗലോസ് ശ്ലീഹ നമുക്ക് വരുന്നത്. നമുക്കുള്ളതിനാൽ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാ അശുദ്ധിയിൽ നിന്ന് നമ്മെ തന്നെ ശുദ്ധീകരിക്കുകയും ദൈവത്തിൽ വിശുദ്ധി പരിപൂർണമാക്കുകയും ചെയ്യും. മാതാപിതാക്കൾ തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചാൽ അതിൻ്റെ അനുഗ്രഹം മക്കൾ വിവാഹം നടക്കും. ഇന്ന് ചെറുപ്പക്കാർ വിവാഹം വേണ്ട, വിവാഹം വേണ്ട, സമയമായില്ല, എന്തിനു വിവാഹം കഴിക്കുന്നത്? ഇതൊക്കെ ഒരു കെട്ടാണ്. ഇതെല്ലാം കടന്നു. അതുപോലെ കുഞ്ഞുങ്ങളില്ലാത്തവരുടെ എണ്ണം കൂടിക്കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. രോഗികളായി പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥ കുറച്ച് മുമ്പ് ഒരു പ്രഭാഷണം കേൾക്കാനായിട്ടിടയായി. അപ്പോൾ പറയുകയാണ്, ഇങ്ങനെ ഓട്ടിസമൊക്കെയുള്ള കുഞ്ഞുങ്ങളുടെ എണ്ണം, ആ ഡോക്ടർ അതിൻ്റെ വർഷങ്ങളും കണക്കുകളും പറഞ്ഞിട്ട് വരികയാണ്, ഇപ്പോൾ എത്തി നിൽക്കുന്ന എണ്ണം ഇത്രയാണ്. ഓട്ടിസമുള്ള കുഞ്ഞുങ്ങളുടെ എണ്ണം വളരെയധികമായിട്ട് വർദ്ധിക്കുക വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങോട്ടാ പോക്കെന്ന് അറിയില്ല. അതുപോലെ വന്ധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം കാരണം ലേറ്റ് മാരേജ് ആണ്. അല്ലെങ്കിൽ ലക്ഷ്യമില്ല, വിവാഹം വേണ്ട, ആണും ആണും കൂടി ജീവിക്കുന്നു, പെണ്ണും പെണ്ണും കൂടി ജീവിക്കുന്നു, എന്താ ഇതൊക്കെ ലോകത്തിലുള്ളതല്ലേ? ഇതാ വഴിതെറ്റിയ ആ ആ നക്ഷത്രങ്ങൾ കൂട്ടിയിടിച്ച് എപ്പോഴാ തകർന്നു വീഴുന്നതെന്ന് നമുക്കറിയില്ല. ഈ പ്രപഞ്ചത്തിന് ഒരു താളമുണ്ട്, ഒരു പാട്ടിന് ഒരു താളമുണ്ട്.
നമ്മുടെ ജീവിതത്തിനൊരു താളമുണ്ട്. ആ താളം തെറ്റിയാൽ എന്താ സംഭവിക്കുന്നത്? അത് തന്നെയായിരിക്കും ആത്മീയ ജീവിതത്തിലും. വചനമില്ലാത്ത ഒരു ജീവിതം ആരായിരുന്നാലും എവിടെയാ കൊണ്ടുവന്ന് എത്തിക്കുന്നതെന്ന് നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാനുള്ള കൃപ പരിശുദ്ധാത്മാവിനോട് നൽകണമേ എന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവ് കൃപ ചെയ്താൽ മാത്രമേ എനിക്കും നിങ്ങൾക്കും ഈ അനുഗ്രഹം ലഭിക്കത്തുള്ളൂ. പരിശുദ്ധാത്മാവിനോട് പ്രത്യേകമായിട്ട് നമ്മൾ ഓരോ ദിവസവും പ്രാർത്ഥിക്കണം. എന്നെ ശുദ്ധീകരിക്കണേ, എന്നെ വിശുദ്ധീകരിക്കണമേ, യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകണമേ, ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. ഒരു വശത്ത് വചനം കേൾക്കുന്നു, വചനം എഴുതുന്നു, വചനം പഠിക്കുന്നു, യൂട്യൂബ് കാണുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷേ ജീവിതത്തിൽ ഒരു പരിവർത്തനവുമില്ല. ആ അപ്പോൾ യേശുവിൻ്റെ തിരുരക്തത്താലെ കഴുകപ്പെടാത്തത് കൊണ്ടാണ് ഇപ്രകാരം സംഭവിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് നമ്മുടെ ജീവിതങ്ങൾ പൂർണ്ണമായിട്ട് സറണ്ടർ ചെയ്യണം. അപ്പോൾ ദൈവവിചാരം അറ്റുപോയ അവസ്ഥകൾക്ക് മാറ്റമുണ്ടാകും. ഹോസിയ പ്രവചനത്തിൽ നാലാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ഇസ്രായേൽ ജനമേ കർത്താവിൻ്റെ വാക്ക് കേൾക്കുക. ഇന്ന് നമ്മളോടാണ് ഈ പറയുന്നത്. ദേശവാസികൾക്കെതിരെ അവിടത്തേക്കൊരു ആരോപണമുണ്ട്. ഇവിടെ വിശ്വസ്തതയോ സ്നേഹമോ ഇല്ല. ആ അത് കറക്റ്റാണ്. ഇന്നത്തെ അവസ്ഥ ഇത് തന്നെയാണ്. ആർക്കാരോടും ഒരു പ്രതിബദ്ധതയില്ല. ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ, ഒരു നെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ, ഒരു കം ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ അതും കയറിയിരിക്കുന്ന, മുറിയും തുറക്കുന്നില്ല, മനുഷ്യ സംസർഗവും ഇല്ല. ഒത്തിരി മാതാപിതാക്കൾ അല്ലെങ്കിൽ ഒത്തിരി ആളുകളുടെ അങ്ങനെയുള്ള അവസ്ഥകൾ, വിവാഹ ജീവിതം പോലും ക്ലാഷായ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. പഠനമെല്ലാം ഇട്ട് തല്ലിയ മക്കളെയും കൊണ്ടൊക്കെ വരാറുണ്ട്. ഒത്തിരി വൈകിയ പലരും ഇറങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ, സ്നേഹമോ ഇല്ല, കുടുംബത്തിലും ആയാലും ഭാര്യ ഭർത്താക്കന്മാരായാലും യാന്ത്രികമായിട്ട് ജീവിക്കുന്ന അവസ്ഥ, അഭിനയിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്ന അവസ്ഥ, സിനിമയിലും സീരിയലിലൊക്കെ അഡിക്ഷനായിട്ട് ജീവിക്കുന്ന അവസ്ഥകൾ, ദൈവവിചാരം ദേശത്ത് അറ്റുപോയിരിക്കുന്നു. എത്ര കറക്റ്റാ! എവിടെയും അനീതിയും അക്രമവും അശുദ്ധിയും എന്തും ചെയ്യും. ഭക്തിയുടെ ബാഹ്യരൂപം നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ ചൈതന്യത്തെ നിഷേധിക്കും. മതത്തിൻ്റെ പേര്, രാഷ്ട്രീയത്തിൻ്റെ പേര്, പാർട്ടികൾ തന്നെ ഇങ്ങനെ ഭിന്നിച്ച് ഭിന്നിച്ച് പോയിക്കൊണ്ടിരിക്കുക. മതത്തിൻ്റെ കാര്യം അതും പറയാനില്ല. ഏ എന്തൊക്കെയാ നടക്കുന്നതെന്ന് നമുക്ക് അറിയത്തില്ല. ഇങ്ങനെ ഭിന്നിച്ച് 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 സർവത്ര ഭിന്നത, തർക്കം ഏ ഒക്കെ ഉടലെടുക്കുന്ന അവസ്ഥ. ആണയിടലും വഞ്ചനയും കൊലപാതകവും മോഷണവും. ശ്രദ്ധിച്ചോണേ, ആണയിടല് ഏ എന്ത് ഏത് കാര്യവും നേടിയെടുത്താൽ മതി, ലക്ഷ്യം മാത്രമേ ഉള്ളൂ, മാർഗം പ്രശ്നമില്ല. പലരുടെ അവസ്ഥ ഇതാ. വഞ്ചന, തട്ടിപ്പും വെട്ടിപ്പുമാണ്, മായം ചേർക്കലും കൈക്കൂലി, കരിഞ്ചന്ത, കള്ളത്രാസ്. ഈ അടുത്ത നാളിൽ കണ്ടു, വീട്ടിലെ പാകത്തിന് ഒരു ഫോ ഒരു ഫാൻ പോലും ഇല്ല, വീട് പണി പോലും പൂർത്തിയാക്കുന്നില്ല. പക്ഷെ കൈക്കൂലി ഒരു മേടിച്ചു കൂട്ടിയത് ഒരുപാട് കണ്ടെത്തി സസ്പെൻഷനിലായ ഒരു ഉദ്യോഗസ്ഥൻ്റെ അവസ്ഥ. ആർക്ക് വേണ്ടിയാ കൂട്ടിയെന്ന് പോലും അറിയില്ല. ഇപ്പൊ ജയിലിലേക്ക് പോകേണ്ടി വന്ന അവസ്ഥകൾ. അപ്പോൾ സർവത്ര ക്രമക്കേട്, കൊലപാതകവും മോഷണവും വ്യഭിചാരവും കൊലപാതകം. ഏ ഇനി നാവ് കൊണ്ട് കൊല്ലുന്നതിന് കയ്യും കണക്കും ഇല്ല. ആരെയും കൊല്ലാൻ പോയിട്ടില്ലെന്ന് പറയും. ആ അല്ലെങ്കിൽ ചിലരോടൊക്കെ മരിച്ചതുപോലെയും കൊന്നതുപോലെയും ജീവിക്കുന്ന അവസ്ഥ. മോഷണവും. കഴിഞ്ഞ ദിവസം കണ്ടു, ഭാര്യയും ഭർത്താവും തമ്മിൽ ഡൈവേഴ്സായിട്ട് ഡൈവേഴ്സ് കേസ് നടക്കുകയാണ്. അപ്പോൾ കൊച്ചിനെ എല്ലാ ആഴ്ചയിലും കൊണ്ടുപോയി ഭർത്താവിനെ കാണിക്കണം. അതിന് പകരം കൊച്ചിനെ കൊന്ന് കൊന്ന് കഷ്ണങ്ങളാക്കി ബാഗിൽ ഇപ്പൊ പിടിക്കപ്പെട്ടു. സ്വന്തം അമ്മ ചെയ്തതാണ്. എന്തിനു വേണ്ടിയാണെന്നറിയില്ല. ഇവരും മരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായെന്ന് അവരുടെ കൈത്തണ്ടയിലൊക്കെ മുറിക്കാൻ ശ്രമിച്ച പാടുകളൊക്കെ ഉണ്ടായത് പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പോൾ മോഷണം, വ്യഭിചാരം, ആർക്ക് ആരെക്കൂടെ വേണമെങ്കിലും അഴിഞ്ഞാടാം. അങ്ങനത്തെ അവസ്ഥ. ആരും ചോദിക്കാൻ പാടില്ല. നിയമങ്ങൾ പോലും അതിന് അനുകൂലമായിട്ട്. സോദോം ഗൊമോറ എന്ന് പറയുന്ന ആ സ്ഥലം, ഞാനിത് കഥയിലുള്ള കഥ പോലെ ആയിരുന്നു. പക്ഷെ എൻ്റെ അമ്മ വിശുദ്ധനാട് സന്ദർശിച്ചിട്ട് വന്നിട്ട് പറഞ്ഞ്, മോനെ അമ്മച്ചി മരിച്ചു പോയി, സോദോം ഗൊമോറയൊക്കെ നേരിട്ട് കണ്ടു, നൂറടി താഴ്ത്തിയാലും വെള്ളമില്ല, ഭൂമി ഇങ്ങനെ വെള്ളത്തിന് വേണ്ടി വരണ്ടുണങ്ങി വിണ്ട് കീറി കിടക്കുന്ന അവസ്ഥ. ഇസ്രായേൽ ഈജിപ്തൊക്കെ സന്ദർശിക്കാൻ പോയപ്പോൾ കണ്ട കാഴ്ച നേരിട്ട് വന്ന് പറഞ്ഞതാണ് സോദോം ഗൊമോറ. ഒരു കാലത്ത് സമൃദ്ധിയുടെ ഐശ്വര്യത്തിൻ്റെ അടയാളങ്ങളായിരുന്നു. ഏ പക്ഷേ ഇന്ന് നമ്മുടെ കാര്യം, നമ്മുടെ നാടിൻ്റെ അവസ്ഥ, നമ്മുടെ വീടിൻ്റെ അവസ്ഥ ഒക്കെ നോക്കി മനുഷ്യർ സ്വകാര്യമായിട്ട് പല തിന്മകളും ചെയ്യുന്നു. പക്ഷെ കിട്ടുന്നൊന്നും തികയുന്നില്ല, ഊതിപ്പറത്തി പോകുന്നു. തകർച്ചകൾ മാത്രം, യുവജനങ്ങൾ വഴിതെറ്റി പോകുന്നു. രാസലഹരി എന്നും പറഞ്ഞ് പിടിച്ചു കൂട്ടുന്ന ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് ഏറ്റവും കൂടിയ മുപ്പത് അപ്പുറത്തോട്ട് പോകില്ല ഈ സാധനം ഉപയോഗിച്ചാൽ. പണ്ടത്തെ സാധനങ്ങളല്ല, അത് നല്ലതാണെന്നും അല്ല പറയുന്നത്. പണ്ടത്തെയും കൊള്ളില്ല, ഇപ്പോഴത്തെയും കൊള്ളില്ല. ലഹരി വസ്തുക്കളുടെ പിന്നിൽ കള്ള്, കഞ്ചാവ്, മദ്യം, മയക്കുമരുന്ന്, ആർക്കും ആരോടും ഒരു പ്രതിബദ്ധതയില്ല. ദിവസവും പിടിക്കുന്നുണ്ട്. ഇന്നലത്തെ പത്രത്തിൽ കണ്ടതാ, മൂന്ന് ആണും ഒരു പെണ്ണും നിരന്നു നിൽക്കുന്ന പടം. രാസലഹരി, രാസലഹരി വിൽപ്പനയും രാസലഹരിയുടെ ഉപയോഗവുമെല്ലാം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ. അതുകൊണ്ട് ദൈവത്തോട് കരുണ ഉണ്ടാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരി മാതാപിതാക്കൾ വിളിക്കാറുണ്ട് കണ്ണുനീരോടെ. അവർ വരാൻ ഭയങ്കര പാടാ ഇങ്ങനെയുള്ളവർ. ഒത്തിരി ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് മോചനം നേടിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഒന്നിനു പുറകെ ഒന്നായി, മറന്നു പോകരുത്. ഹോസിയ നാല് ഒന്ന് മുതലുള്ള മൂന്ന് വരെയുള്ള വാക്യങ്ങൾ ഒന്നായി കൊലപാതകം നടക്കുന്നു. ഇഞ്ചിഞ്ചായിട്ട് മരിക്കുന്നവരും മരിച്ചതുപോലെ ജീവിച്ചിരിക്കുന്നവരുണ്ട്. ഭവനങ്ങളിൽ പ്രായമുള്ളവരുടെയൊക്കെ കാര്യം പറയാനില്ല, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. അവരാ ഇന്നത്തെ തലമുറക്കും വേണ്ട, ഇന്നത്തെ തലമുറക്ക് അവരോടും ഒരു ദയയില്ലാതെ പെരുമാറുന്ന അവസ്ഥ. അപ്പോൾ അതിനാൽ ദേശം വിലപിക്കുന്നു, അതിലെ സകല നിവാസികളും ക്ഷയിക്കുന്നു, വയലിലെ മൃഗങ്ങളും ആകാശത്തിലെ പറവകളും സമുദ്രത്തിലെ മത്സ്യങ്ങൾ പോലും അപഹരിക്കപ്പെടുന്നു, അല്ലേ? തിന്നാനൊന്നുമില്ലാതെ ആയി. ഇനി തിന്നാൽ തന്നെ പച്ച മലയാള സാധാരണ ഭാഷയിൽ പറയുക, ഇല്ലാത്ത രോഗമൊന്നുമില്ല. പയറ് കൂട്ടാൻ പാടില്ല, പരിപ്പ് കൂട്ടാൻ പാടില്ല, കള്ള കടല കൂട്ടാൻ പാടില്ല, കപ്പ കൂട്ടാൻ പാടില്ല, കിഴങ്ങ് കൂട്ടാൻ പാടില്ല, അത് കൂട്ടിയാ ഗ്യാസ്, ഇത് കൂട്ടിയാ രോഗം, ഇത് കൂട്ടിയാ തൈറോയ്ഡ്, ഷുഗർ, പ്രഷർ. ദൈവമേ, ഒന്നും മനുഷ്യന് വായി വെച്ച് ഇറച്ചി കൂട്ടാൻ പാടില്ല. അത് കൂടുന്നു, ഇത് കൂടുന്നു, കൊളസ്ട്രോള്, ആകെ പ്രശ്നം. പിന്നെ എന്താ കൂട്ടുന്നത്? ആ പുഴുങ്ങിയെടുത്ത് നീറ്റിയെടുത്ത് ഉപ്പും പുളിയില്ലാതെ അന്നാ തന്നെ ആദി അവയാദി പലരെയും കണ്ടുമുട്ടുന്നു. എല്ലാവരും അങ്ങനെ ആണെന്നല്ല പറഞ്ഞത്. അപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. ദൈവം തന്നത് സംതൃപ്തിയോടെ നന്ദി പറഞ്ഞ് ഉപയോഗിക്കാൻ പോലും മനുഷ്യന് സാധിക്കുന്നില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരുണ ഉണ്ടാണ്. ആകാശത്തിലെ പറവകളും സമുദ്രത്തിലെ മത്സ്യങ്ങൾ പോലും അപഹരിക്കപ്പെടുന്നു. ഇതാ എങ്ങോട്ട് പോകണമെന്നറിയില്ല. ചോർച്ചകൾ മാത്രം, വിലക്കയറ്റങ്ങൾ മാത്രം. അപ്പം അവിടെ എല്ലാം ദൈവത്തിൻ്റെ കൃപ കടന്നു വരണമേ, പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണമേ, വിശുദ്ധിയിൽ ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് ഇതാ ഹോശേയ പ്രവാചകനിലൂടെ നൽകുന്ന ഈ വചനങ്ങൾ സ്വീകരിച്ച് ഒരു മാനസാന്തരത്തിൻ്റെ വിശുദ്ധീകരണത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ദൈവത്തോട് നന്നായിട്ട് പ്രാർത്ഥിക്കണം, മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കണം. എന്നാലും മാത്രമേ നിരക്ഷയുള്ളൂ. ഒന്ന് സാമുവേൽ രണ്ട് രണ്ടിൽ പറയുന്നുണ്ട്, കർത്താവിനെ പോലെ പരിശുദ്ധനായി മറ്റാരുമില്ല, കർത്താവല്ലാതെ മറ്റാരുമില്ല, നമ്മുടെ ദൈവത്തെ പോലെ സുസ്ഥിരമായ ആശ്രയമില്ല. എന്ത് നല്ല വചനമാണ്, സുസ്ഥിരമായ ആശ്രയം. അതിൻ്റെ ഇതിൻ്റെ പുറകെ ഒന്നും കടന്ന് ഓടണ്ട. വിളിച്ചാൽ വെളിപ്പുറത്ത് ദൈവം ഇറങ്ങി വരും. നിൻ്റെ വഴികൾ ദൈവം തുറന്നു തരും, കടങ്ങൾ ദൈവം തീർത്തു തരും, പുതിയ പുതിയ വഴികൾ വിചാരിക്കാത്ത ആളുകളെ നിൻ്റെ അടുക്കലേക്ക് പറഞ്ഞു വിടും. ദൈവം ഒത്തിരി അനുഗ്രഹങ്ങൾ തരും. ബ്രദർ ശുശ്രൂഷാ ജീവിതത്തിൽ ഇതുപോലെയുള്ള അനുഭവങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ വന്നവർ വിശ്വസിച്ചിട്ടില്ല. പക്ഷേ പിന്നീട് വന്നു പറഞ്ഞു, ബ്രദറേ, ബ്രദർ പറഞ്ഞതിനേക്കാൾ കൂടുതലാ സംഭവിച്ചത്, ഭയങ്കര അത്ഭുതമായി പോയി എന്നും പറഞ്ഞു. അങ്ങനെ സാക്ഷ്യപ്പെടുത്തിയ അവസരങ്ങളൊക്കെ ഒന്നല്ല ഒട്ടനവധി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുക. മാലാമാര് നിരന്തരം പരിശുദ്ധൻ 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 എന്ന് പറഞ്ഞ് ഇവിടെ പറയുന്നത് ഒന്ന് സാമുവേൽ രണ്ട് രണ്ട്, കർത്താവിനെ പോലെ പരിശുദ്ധനായി മറ്റാരുമില്ല. അതുകൊണ്ട് വേറെ ഒന്നിനോടും താരതമ്യം ചെയ്യണ്ട. ആ ദൈവത്തെ കർത്താവല്ലാതെ മറ്റാരുമില്ല. നമ്മുടെ ദൈവത്തെ പോലെ സുസ്ഥിരമായ ആശ്രയം, വേറെ ഒന്നിൻ്റെ പുറകെ ഓടേണ്ട. ആരെല്ലാം എന്തെല്ലാം നിന്നെ ചെയ്താലും അതിനെ ഒന്നും പുറകെ നീ അസ്വസ്ഥപ്പെട്ട് നടക്കേണ്ട കാര്യമില്ലെന്നേ. ദൈവം എന്നെയും നിങ്ങളെയും ശുദ്ധീകരിക്കും. അനുതപിക്കണം, പശ്ചാത്തപിക്കണം. യെശയ്യാ പ്രവചനത്തിൽ ആറാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്.
ഉസിയാ രാജാവ് മരിച്ച വർഷം കർത്താവ് ഉന്നതമായ ഒരു സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നത് ഞാൻ കണ്ടു. അവിടുത്തെ വസ്ത്രാഞ്ചലം ദേവാലയം മുഴുവൻ നിറഞ്ഞു നിന്നു. അവിടുത്തെ ചുറ്റും സെറാഫുകൾ നിറഞ്ഞു നിന്നു. അവയ്ക്ക് ആറ് ചിറകുകൾ വീതമുണ്ടായിരുന്നു. രണ്ട് ചിറകുകൾ കൊണ്ട് മുഖവും രണ്ടെണ്ണം കൊണ്ട് പാദങ്ങളും അവ മറച്ചിരുന്നു. രണ്ട് ചിറകുകൾ പറക്കാനുള്ളവയായിരുന്നു. അവ പരസ്പരം ഉദ്ഘോഷിച്ചു കൊണ്ടിരുന്നു, പരിശുദ്ധൻ, പരിശുദ്ധൻ, സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ, ഭൂമി മുഴുവൻ അവിടുത്തെ മഹത്വം നിറഞ്ഞിരിക്കുന്നു. ഇന്ന് ആർക്കാ വിശുദ്ധി വേണ്ടത്? എല്ലാവരും അന്വേഷിക്കുന്നത് രോഗശാന്തി, മെസ്സേജ്, അത്ഭുതം, അടയാളം. എന്നിട്ടോ രോഗശാന്തിയും മെസ്സേജ്, അത്ഭുതവും അടയാളവും കിട്ടിയിട്ട് ഈ ലോകത്തിൻ്റെ പിന്നാലെ പരക്കം പായുന്നൊരു ജീവിതം, അതാണോ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? ഇതാ ഈ ദൈവദർശനം ഉണ്ടായപ്പോൾ അവയുടെ ശബ്ദഘോഷത്താൽ ഭൂമുഖത്തിൻ്റെ അടിസ്ഥാനങ്ങൾ, വചനം തുടരുകയാണ്, ഇളകുകയും ദേവാലയം ധൂമപൂരിതമാകുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു. യെശയ്യാ പ്രവാചകനുണ്ടായ അനുഭവമാണ്. എന്തെന്നാൽ ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങൾ ഉള്ളവരുടെ മധ്യേ വസിക്കുന്നവനാണ്. എന്തെന്നാൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവായ രാജാവിനെ എൻ്റെ നയനങ്ങൾ ദർശിച്ചിരിക്കുന്നു. ഓ ദൈവമേ, ഞാൻ പാപി, ദൈവമേ കരുണ തോന്നണേ. അപ്പോൾ സെറാഫുകളിൽ ഒന്ന് ബലിപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ടെടുത്ത ഒരു തീക്കനലുമായി എൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. അവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചിട്ട് പറഞ്ഞു, ഇത് നിന്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു, നിന്റെ മാലിന്യം നീക്കപ്പെട്ടു, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവേ, ഈ വചനത്താൽ ഈ വചന ശുശ്രൂഷ കേൾക്കുന്ന ആയിരിക്കുന്ന സ്ഥലങ്ങളെയും വ്യക്തികളെയും വിശുദ്ധീകരിക്കണമേ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ. കർത്താവാകുന്ന തീക്കട്ടയോട് ഞങ്ങളാകുന്ന കരിക്കട്ടയെ ഉള്ളുനുറുങ്ങി ഇപ്പോൾ പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു എന്ന് പറയുക. യേശുവാകുന്ന തീക്കട്ടയോട് ഞങ്ങളുടെ കുടുംബത്തെ ചേർക്കുന്നു, ഞങ്ങളുടെ ജോലിയെ ചേർക്കുന്നു, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ചേർക്കുന്നു, മക്കളെ ചേർക്കുന്നു, കുടുംബം മരിച്ചുപോയവരെ ചേർക്കുന്നു. കർത്താവേ, പരിശുദ്ധാത്മാവിനാൽ തീ പിടിപ്പിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, ഇത് നിന്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു, നിന്റെ മാലിന്യം നീക്കപ്പെട്ടു, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ദൈവവചനത്താലും പരിശുദ്ധാത്മാവിനാലും വീശിയടിച്ച് ചുറ്റിയടിച്ച് കർത്താവെ, ഈ വചനം ശ്രവിക്കുന്ന കുടുംബങ്ങളും വ്യക്തികളും ഇപ്പോൾ തന്നെ അനുഗ്രഹിക്കപ്പെടട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. മാലാഖമാര് നിരന്തരം വെളിപാട് നാല് എട്ടിൽ പറയുന്നത് പോലെ പരിശുദ്ധൻ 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 എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് കർത്താവെ നിന്നെ സ്തുതിക്കുന്നല്ലോ. ആ മാലാഖമാരുടെ ആ പരിശുദ്ധന്മാരുടെ സ്തുതികളോട് ചേർന്ന് അങ്ങേ ആരാധിക്കാൻ ഈ അശുദ്ധമായ അധരങ്ങളുള്ള ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ ദൈവമേ. ഞങ്ങളുടെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. വെളിപാട് നാല് എട്ട്. ഈ നാല് ജീവികൾക്കും ആറ് ചിറകുകൾ വീതം, ചുറ്റിലും ഉള്ളിലും നിറയെ കണ്ണുകൾ, രാപകൽ ഇടവിടാതെ അവ ഉദ്ഘോഷിക്കുന്നു. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സർവശക്തനായ ദൈവം ആ ദൈവം പരിശുദ്ധനായിരിക്കുന്നത് പോലെ ഞാനും നിങ്ങളും പരിശുദ്ധരായിരിക്കണം. ആ പരിശുദ്ധി എന്നിൽ നിറക്കണമേ എന്ന് ഈ ദൈവത്തോട് നിരന്തരം നമുക്ക് പ്രാർത്ഥിക്കാം. മുട്ടിപ്പാട്ട് പ്രാർത്ഥിക്കാം, നിലവിളിച്ച് പ്രാർത്ഥിക്കാം. ഒരു വിശുദ്ധനാകാൻ, ഒരു വിശുദ്ധയാകാൻ. ഇതാ അൽഫോൻസാമ്മ ഓടി നടന്ന് ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടല്ല വിശുദ്ധിയിലേക്ക് ഉയർന്നു. ഇന്നും ഓരോ ദിവസം കൂടുന്തോറും ആ വിശുദ്ധിയുടെ പരിമളം ഇങ്ങനെ ഭരണങ്ങാനത്ത് ജീവിച്ച ആ വാഴുന്ന ആ അമ്മ ഇന്നും ആ പരിമളം പരന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ശവസംസ്കാര കർമ്മത്തിൽ വെറും അൻപതോളം പേര് കഷ്ടിച്ചുണ്ടായിരുന്നു. എന്നാൽ ഇതാ എൻ്റെ പേര് ചോദിച്ചാൽ, എൻ്റെ അപ്പൻ്റെ പേര് ചോദിച്ചാൽ, എൻ്റെ അപ്പൂപ്പൻ്റെ പേര്, അതിൻ്റെ അപ്പുറത്തെ അപ്പൂപ്പൻ്റെ അറിയാൻ പറ്റും. പക്ഷേ അതിനേക്കാൾ അപ്പുറം നൂറ്റാണ്ടുകൾക്കപ്പുറം ജീവിച്ച വിശുദ്ധനായ വ്യക്തികൾ വിശുദ്ധ ഗീവർഗീസ്, വിശുദ്ധ അന്തോനീസ്, വിശുദ്ധ ഫ്രാൻസിസ് അസീസി, ദൈവദാസൻ തിയോഫിനച്ചൻ, ആ ചാവറ വിശുദ്ധ ചാവറ കുര്യാക്കോസച്ചൻ, വിശുദ്ധ അൽഫോൻസാമ്മ. ചാടി വീണ് മക്കൾ പറയും, ചാടി വീണ് ലോകം പറയും വിശുദ്ധ മദർ തെരേസ. എന്തുകൊണ്ടാണ്? അവരുടെ വിശുദ്ധിയുടെ ആ മൂ മാല്യം, ആ മൂല്യം, ആ മാറ്റ് ഉത്തരോത്തരം ലോകത്തിൻ്റെ മേൽ ഇന്നും വർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ വിശുദ്ധിയിൽ ജീവിച്ചു. മുല്ലപ്പൂ ചവിട്ടി അരച്ചാലും അതിൽ നിന്ന് വരുന്നത് സുഗന്ധമാണ്, അതിൽ നിന്ന് വരുന്നത് ശാപമല്ല. ഇതാ ഇതുപോലെ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിച്ച വ്യക്തികൾ തങ്ങളുടെ ജീവിതകാലത്ത് ഒത്തിരി സഹനങ്ങൾ. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യാളത്തി എങ്ങും മൈക്ക് വെച്ച് കൺവെൻഷനിലൊന്നും പ്രസംഗിക്കാൻ പോയിട്ടില്ല. പക്ഷേ വളരെ ചുരുങ്ങിയ കാലം മാത്രം ജീ ജീവിച്ചു ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയെങ്കിലും ഇന്ന് ആഗോള മിഷണറിമാരുടെ മധ്യസ്ഥയായ വിശുദ്ധയായിട്ട് ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ എല്ലാം മധ്യസ്ഥം നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. വിശുദ്ധി ജീവിക്കാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങയുടെ പരിശുദ്ധാത്മാവുകൊണ്ട് ഞങ്ങളെ നിറക്കണമേ, ഞങ്ങളുടെ അശുദ്ധിയെല്ലാം നീക്കണമേ. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ കുടുംബാംഗങ്ങളിലും ഞങ്ങളുടെ പ്രേയർ ഗ്രൂപ്പിലും ഞങ്ങളുടെ ടീമംഗങ്ങളിലും ഈ വചനം ഷെയർ ചെയ്യുന്നവരിലും അത് എഴുതി വെക്കുന്നവരിലും പ്രാർത്ഥിക്കുന്നവരിലും വിശുദ്ധിയുടെ സുഗന്ധാഭിഷേകം ഉണ്ടാകട്ടെ. സുഗന്ധവാഹിനിയായ അമ്മേ, അമ്മേ മാതാവേ, പരിശുദ്ധ അമ്മേ, കടന്നു വരണമേ. അമ്മയുടെ ആ പരിശുദ്ധിയുടെ അഭിഷേകം ലൂക്കാ രണ്ട് പത്തൊമ്പത്. മറിയമാകട്ടെ കേട്ടതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നു. അത് വിശുദ്ധിയുടെ പരിമളം പരത്തിയ പരിശുദ്ധ അമ്മേ മാതാവേ, ഈ ദൈവകുമാരൻ്റെ തിരുജനനി ഞങ്ങളുടെ കുടുംബത്തിൽ വാഴണമേ. ഈ വചനങ്ങൾ സ്വീകരിച്ച് നല്ലൊരു വിശുദ്ധനായി തീരാൻ, ഒരു വിശുദ്ധയായി തീരാനുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവിൻ്റെ ദാനം ഞങ്ങളിൽ നിറക്കണമേ. പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമേ. പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. പരിശുദ്ധാത്മാവേ അങ്ങ് ഞങ്ങളിൽ വന്ന് നിറയണമേ, ഞങ്ങളിൽ വന്ന് വസിക്കണമേ, ഞങ്ങളിൽ വന്ന് നിറയണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുക. ഓ ദൈവശക്തിയെ പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. ഒരു വിശുദ്ധനാകാൻ, ഒരു വിശുദ്ധയാകാൻ, പാപത്തേക്കാൾ മരണമെന്ന വിശുദ്ധ ഡൊമിനിക് സാവിയോയുടെ ആ പ്രാർത്ഥന പാലിച്ചുകൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കാൻ, പാപം ചെയ്യാതെ ജീവിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന, അബ്ബാ പിതാവേ ആരാധന. Hallelujah, hallelujah, hallelujah. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു വിശുദ്ധനാകാൻ, ഒരു വിശുദ്ധയാകാൻ ഇന്നു മുതൽ നിയോഗം വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഉന്നതമായ ബോധ്യങ്ങൾ ദൈവം എല്ലാവർക്കും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. പ്രൈസ്.